തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സന്തോഷ വാർത്തയുണ്ട്. അതായത് ജൂലൈ മാസം വരെയുള്ള മേറ്റുമാരുടെ കൂലി വന്നിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. രണ്ട് ദിവസത്തിനകം ഫണ്ട് റിലീസാവുമെന്നാണ് കരുതുന്നത്. സംസ്ഥാന സർക്കാർ അവശത അനുഭവിക്കുന്ന മുതിർന്ന, അതായത് കിടപ്പ് രോഗികളെ പരിചരിക്കുന്നവർക്ക് മാസം അറുന്നൂറ് രൂപ വീതം നൽകുന്ന ആശ്വാസകിരണം പദ്ധതിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. കിടപ്പ് രോഗികൾക്കും മറ്റു ഗുരുതര രോഗം ബാധിച്ചവരെ പരിചരിക്കുന്നവർക്കാണ് മാസം അറുന്നൂറ് രൂപ വീതം ധനസഹായം ലഭിക്കുന്നത്. ജൂലൈ ആഗസ്റ്റ് മാസത്തെ pention ഓണത്തിന് മുമ്പ് തന്നെ കൊടുത്തു തീർക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല, മുടങ്ങിക്കിടക്കുന്ന ഒരു ഗഡു കൂടി, മൊത്തം രണ്ട് ഗഡു പെൻഷനാണ് ഈ മാ ഓണത്തിന് മുമ്പ് ലഭിക്കുക. മൂന്ന് ഗഡു, അതായത് നാലായിരത്തി എണ്ണൂറ് രൂപ ലഭിക്കുമെന്നൊക്കെ ചില മാധ്യമങ്ങളിൽ കണ്ടു. അത് ശരിയല്ല. നമുക്ക് കിട്ടിയ അറിയിപ്പ് പ്രകാരം രണ്ട് ഗഡു pention, അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഓണത്തിന് മുമ്പ് പെൻഷനെ ലഭിക്കുക. വില കുറഞ്ഞ വെളിച്ചെണ്ണ സപ്ലൈകോ വഴി തിങ്കളാഴ്ച മുതൽ വിതരണം ചെയ്യും. ഓണം പ്രമാണിച്ചാണ് വെളിച്ചെണ്ണ വില കുറവിൽ വിൽക്കുന്നത്. ചാനൽ കാണുന്ന എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്.